Hi hello everyone, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി സൂത്രമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പഴയ ഷർട്ടാണ്. ഇനി പഴയ ഷർട്ടൊന്നും ആരും കളയാൻ നിൽക്കല്ല. ഇതുപോലെ എല്ലാവർക്കും പറ്റുന്ന ഒരു അടിപൊളി സൂത്രം നമുക്കിന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും അത്ഭുതപ്പെട്ടു പോവും ഇത് കണ്ടിട്ട്. ഇത് എന്താണെന്ന് ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നും കൂടിയില്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇതെന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ഇത് ഇത്ര ഉപകാരമുള്ള സാധനമായിരുന്നേന്ന് പോലും നിങ്ങൾ വിചാരിച്ചു പോകും. ആദ്യം ഞാനൊരു ഷർട്ട് എടുത്ത് ഞാൻ ഇങ്ങനെ നിവർത്തി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, ആ സ്ലീവിൻ്റെ വരുന്നതിൻ്റെ അടിവശത്ത് നാറ്റുമ്പോൾ ഒന്ന് മാർക്കാക്കി കൊടുക്കുന്നുണ്ട്. അത്ര വശം കട്ടാക്കി കളയാനുള്ളത് കൊണ്ടാണ് അങ്ങനെ മാർക്കാക്കി കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ മാർക്കാക്കുന്നുള്ളത്. താഴെ വരുന്ന കേവ് താഴെയും കൂടി കട്ട് ചെയ്തെടുക്കാനുണ്ട്. എൻ്റെ ഷർട്ട് താഴെ കേവ് മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ താഴെയും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്ട്രൈറ്റ് ആയിട്ട് ഷർട്ട് വന്നതാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ വെച്ചാലും മതി. അപ്പോൾ ഞാൻ അവിടെയും കൂടി മാർക്കാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. കടയിൽ നിന്നോ ഓൺലൈനിൽ നിന്നോ ഒന്നും വാങ്ങാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണം. അങ്ങനെ അതാ അടിവശം ഒന്ന് ഞാൻ ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോൾ വശം കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും ബട്ടൺസ് ഇട്ടിട്ട് വേണം, ബട്ടൺസ് ഇടാതെ ചെയ്യരുത്. നമുക്ക് വേണ്ടത് അത്ര പോർഷനാണ്. നമുക്ക് ആ പോർഷൻ എടുത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ശരിയായ രീതിക്കല്ലുള്ളത്, അതൊന്ന് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതാ അടിവശവും കട്ട് ചെയ്തെടുത്ത അടിവശവും മുകൾ വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ട്. ക്ലോസ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഗമ്മ് വേണമെങ്കിൽ ഗമ്മ് യൂസ് ചെയ്യാം, പക്ഷെ അത്ര പെർഫെക്റ്റായി കിട്ടൂല. നിങ്ങളെ കയ്യിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ തയ്യൽ മെഷീൻ കൊണ്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനോ തയ്യൽ മെഷീൻ യൂസ് ചെയ്യാനോ അറിയാത്തവരാണെങ്കിൽ ആരും ടെൻഷൻ അടിക്കേണ്ട. ഒരു തൂയും ഒരു നൂലുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ കോർക്കാൻ പറ്റും. അത്രക്കും സിമ്പിളാണ്. ഇപ്പം എൻ്റെ കയ്യിൽ തയ്യൽ മെഷീൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ മെഷീൻ വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. സ്റ്റിച്ച് ഒരു ഇഞ്ച് തുണി വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നല്ല സൈഡിലായിട്ട് സ്റ്റിച്ച് ഇട്ടതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകിപ്പോകും. അതുകൊണ്ട് ഒരു ഇഞ്ച് ദൂരെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ എന്താ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ കൈകൊണ്ട് തുന്നി കൊടുത്താലും മതി. വലിയ സ്റ്റിച്ചൊന്നും ഇതിനറിയണമെന്നിട്ടില്ല. ചെറുതായിട്ട് അറിയുന്നവർക്ക് പോലും ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു രൂപ ചിലവില്ലാതെയാണ് ഞാൻ ഈ ഐറ്റം ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കിപ്പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. നിങ്ങൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ നല്ലൊരു കമൻറ്റും ലൈക്കും എല്ലാം തരാനും മറന്നു പോവല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വിജയിച്ച് പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അങ്ങനെ ഒരു വശം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ മറുവശം കൂടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. 1 ഇഞ്ച് ഇടവിട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. അങ്ങനെ എന്താ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഡബിൾ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടും കൂടിയുണ്ട്. അല്ലാത്തവർക്ക് ഒരു സ്റ്റിച്ചും മതിയാവും. ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടി 2 സ്റ്റിച്ച് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ ബട്ടൺസ് ഒന്ന് മാറ്റി കൊടുക്കാം. ബട്ടൺസ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മറിച്ചിട്ടില്ലല്ലോ ബട്ടൺസ് മാറ്റിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ശരിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിതാ ഉള്ളിലോക്കാക്കി ഇങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിവിടെ പഴയ ഷർട്ട് കൊണ്ട് പുതിയൊരു പില്ലോ കവറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ ഞാൻ വിജയിച്ചിരിക്കുന്നു. നിങ്ങളും ഞെട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാനും വിചാരിക്കുന്നു. ഞെട്ടില്ല ഗൈസ്? ഞെട്ടിയോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് അടിപൊളി ഒരു രൂപ ചിലവില്ലാത്ത നല്ല അടിപൊളി മോഡൽ തന്നെ പില്ലോ കവർ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അങ്ങനെ നമുക്ക് ആ ബട്ടൺസിൻ്റെ വഴി നമുക്ക് പില്ലോ ഇട്ട് കൊടുക്കാം. ഒരു രൂപ ചിലവില്ലാതെ ഞാനൊരു 10 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ പില്ലോ കവറാക്കിയിട്ടുള്ളത്. 10 മിനിറ്റും പോലും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതുപോലത്തെ പഴകിയ ഷർട്ടൊക്കെ. ഇനി ആരും കളയാൻ നിൽക്കില്ല. ഇതുപോലത്തെ ഓരോരോ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇനിയൊരു ഐറ്റംസ് കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ലെങ്തായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലൊന്നിച്ച് ഞാൻ അതും കൂടി ആഡ് ചെയ്യാത്തത്. ഇൻഷാല്ല ഇനൊരു അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എന്താ പില്ലോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കാണുമ്പോൾ നല്ല സൂപ്പറായിട്ടില്ലേ? ഒരു അടിപൊളി പില്ലോ കവർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ നല്ല പ്രിൻ്റ് വന്ന ഷർട്ടാണെങ്കിൽ ഇത് ചെയ്തെടുക്കുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിൽ പ്ലെയിൻ ഷർട്ടാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലെയിൻ ഷർട്ട് വെച്ച് ചെയ്തത്. നിങ്ങളെ കയ്യിൽ പ്രിൻ്റ് വന്ന ഷർട്ട് ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ ചെയ്യാം, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്കതിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പുതിയൊരു പില്ലോ കവറിൻ്റെ ടിപ്സായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇൻഷാല്ലാ പുതിയ പുതിയ ടിപ്സും വ്ളോഗ്സും റെസിപ്പിയും ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.